പ്രീമിയർ പത്മിനിയും അംബാസിഡറും ഇന്ത്യൻ നിരത്തുകൾ കൈയടക്കി വെച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ ഇന്ത്യൻ വിപണി ആഗോള വാഹന നിർമ്മാതാക്കൾക്ക് അത്ര ആകർഷകമല്ലായിരുന്നു. വിറ്റുപോകുന്നത് അധികവും ബ്രിട്ടീഷ് മോഡൽ കാറുകൾ. ആ അവസ്ഥയിൽ നിന്നാണ് മാരുതി എന്ന ഇന്ത്യൻ കമ്പനിയും suzuki എന്ന ജാപ്പനീസ് കമ്പനിയും ഒത്തുചേരുന്നത്. പിന്നെ നടന്നത് ചരിത്രം. ആ വലിയ ചരിത്രത്തിനു പിന്നിൽ ജാപ്പനീസുകാരനായ Osamu സുസുക്കിയുടെ നിശ്ചയദാർഢ്യം കൂടിയുണ്ട്. ആരാണ് Osamu Suzuki? എങ്ങനെയാണ് ഇന്ത്യൻ കാർ വിപണിയിൽ maruti suzuki ഇതിഹാസമായി മാറിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സാധാരണക്കാർക്ക് കാറുകൾ ഒരു വിദൂര സ്വപ്നം മാത്രം. അന്നത്തെ പ്രധാനമന്ത്രി indira gandhi യുടെ മകൻ സഞ്ജയ് ഗാന്ധി സാധാരണക്കാർക്കായി car നിർമ്മിക്കുന്നതിനായി ഒരു പദ്ധതി കൊണ്ടുവരുന്നു. എന്നാൽ പത്തു വർഷങ്ങൾ കഴിഞ്ഞിട്ടും പദ്ധതി വലിയ വിജയം കണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഞ്ജയ് ഗാന്ധി അപകടത്തിൽ മരണപ്പെട്ടതോടെ ആ പദ്ധതി പൂർണ്ണമായി അടഞ്ഞു എന്ന് പലരും കരുതി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്. ജപ്പാൻകാരനായ Osamu Suzuki Suzuki motor കോർപ്പറേഷനിൽ ജോലിയിൽ പ്രവേശിക്കുന്നു. ജൂനിയർ മാനേജ്മെന്റ് തസ്തികയിൽ തുടങ്ങി കമ്പനിയിലെ വിവിധ തസ്തികകളിൽ അനുഭവ സമ്പത്തുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ അദ്ദേഹം ഡയറക്ടർ സ്ഥാനത്തെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജപ്പാനിലെ കർശനമായ മലിനീകരണ നിയന്ത്രണങ്ങൾക്കിടയിൽ suzuki കമ്പനി ടൊയോട്ടയുമായി എഞ്ചിനുകളുടെ കാര്യത്തിൽ സഹകരിക്കാനുള്ള കരാറിൽ ഒപ്പിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഓൾട്ടോ ഹാച്ച്ബാക്ക് എന്ന മോഡൽ car പുറത്തിറക്കുന്നു. ഇതോടെ ജപ്പാനിലെ ആഭ്യന്തര മിനി car വിപണിയെ ഓൾട്ടോ car കീഴടക്കുന്നു. ഓൾട്ടോ കാറുകൾ വലിയ ജനപ്രീതി നേടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ജനറൽ മോട്ടോഴ്സുമായി സഖ്യം രൂപീകരിക്കാൻ suzuki തീരുമാനിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ കടന്നുകയറുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ തീരുമാനവും വലിയ വിജയം കണ്ടു. അതോടെ suzuki ഇന്ത്യൻ വിപണിയെ ലക്ഷ്യം വെക്കുന്നു. എന്നാൽ ഇന്ത്യൻ വിപണിയിലേക്ക് പോകുന്നത് ആത്മഹത്യാപരമാണെന്ന് ഒസാമു സുസുക്കിയോട് പലരും പറഞ്ഞു. ഇന്ത്യയിൽ കാറുകളുടെ വാർഷിക വിൽപ്പന പ്രതിവർഷം വെറും നാൽപ്പതിനായിരത്തിൽ താഴെ യൂണിറ്റുകൾ മാത്രമായിരുന്നു. വളർന്നു വരുന്ന വിപണിക്കായി ചെറുതും സാധാരണക്കാർക്ക് താങ്ങാനാകുന്നതുമായ കാറുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു ഒസാമുവിൻ്റെ ലക്ഷ്യം. മറ്റു ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ ചൈനയിലും യു എസിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ഇന്ത്യ, തെക്കുകിഴക്കൻ ഏഷ്യ, ഹംഗറി എന്നീ വിപണികളിൽ ചെറു കാറുകൾ ഇറക്കിയാൽ അത് വിജയം കാണുമെന്നും Osamu Suzuki കണക്കുകൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ indira gandhi അധികാരത്തിൽ തിരിച്ചു വരുന്നു. മകന്റെ ഉപേക്ഷിക്കപ്പെട്ട സ്വപ്നം മുന്നോട്ട് കൊണ്ടുപോകാൻ എൺപത്തൊന്നിൽ മാരുതി ഉദ്യോഗ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു ദേശസാൽകൃത കമ്പനി രൂപീകരിച്ചു. സർക്കാർ പിന്തുണയോടെ മാരുതി വിദേശ പങ്കാളിയെ തേടുന്ന കാലം. സുസുക്കിയുടെ എതിരാളിയായ ഡൈഹാറ്റ്സുമായി മാരുതി കരാറിൽ ഏർപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ച് ഒരു പത്ര റിപ്പോർട്ട് Osamu Suzuki കാണുന്നു. തുടർന്ന് suzuki മാരുതി ടീമിനെ ജപ്പാനിലേക്ക് ക്ഷണിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള മാരുതി ഉദ്യോഗ് ലിമിറ്റഡിൻ്റെ ഇരുപത്തിയാറ് ശതമാനം ഓഹരികൾ ഇന്ത്യൻ കാർ വിപണിയിൽ കണ്ണുവച്ചിരുന്ന ജാപ്പനീസ് വാഹന ഭീമൻ suzuki സ്വന്തമാക്കുന്നു. ഒരു വർഷത്തെ വരുമാനം നിക്ഷേപിച്ച ശേഷം മാരുതിയും സുസുക്കിയും ചേർന്ന് ആ വിപ്ലവകരമായ ഉൽപ്പന്നം നിർമ്മിക്കുന്നു. സുസുക്കിയുടെ ഓൾട്ടോയെ അടിസ്ഥാനമാക്കിയുള്ള Compact hatchback Maruti eight hundred. നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അന്നത്തെ വില. പതിനായിരം രൂപ നൽകി car അറുപത് ദിവസം മുന്നേ മുൻകൂർ ബുക്ക് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ആദ്യ വിൽപ്പന നടന്നു. അതോടെ ഇന്ത്യൻ car വിപണിയിൽ suzuki അവരുടെ ജൈത്രയാത്ര തുടങ്ങി. maruthi eight hundred എന്ന കുഞ്ഞു car ഇന്ത്യൻ വാഹന വിപണിയുടെ മുഖച്ഛായ തന്നെ മാറ്റി എഴുതിയെന്ന് മാത്രമല്ല, സുസുക്കിയും ഇന്ത്യയിൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നു. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ വരെ സ്വന്തമാക്കിയ ആദ്യ car maruthi eight hundred ആണ് എന്നുള്ളതിൽ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ജനപ്രിയത എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇന്ന് മാരുതി സുസുക്കിയുടെ നിരവധി മോഡലുകൾ നിരത്തുകളിൽ നമുക്ക് കാണാം. സാധാരണക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ മാരുതി സുസുക്കി ഇന്ത്യയിലെ നാൽപ്പത് പോയിൻറ്റ് ഒരു ശതമാനത്തിലധികം വിപണി വിഹിതവുമായി ഇന്ത്യൻ മാർക്കറ്റ് ഇന്ന് ഭരിക്കുന്നു. സുസുക്കിയുടെ ആഗോള വിൽപ്പനയുടെ ഏറ്റവും വലിയ പങ്ക് നൽകുന്നതും ഇന്ത്യയാണ്. Osamu Suzuki വിട പറയുമ്പോൾ ഇന്ത്യൻ car വിപണിക്കും ആഗോള car വിപണിക്കും അദ്ദേഹം നൽകിയ സംഭാവനകൾ വിസ്മരിക്കാനാകാത്തതാണ്. suzuki എന്ന ചെറിയ കമ്പനിയെ ഇന്നു കാണുന്ന ആഗോള ഭീമനാക്കിയതിനു പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ.